ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ദുർബല മനസ്കരായ ഹിന്ദു പെൺകുട്ടികളെയും ക്രിസ്ത്യൻ പെൺകുട്ടികളെയും ഏതാണ്ട് മതതീവ്രവാദികളാകുന്ന ജിഹാദികൾ, അവർ ട്രെയിൻഡാണ്, അവർ നോട്ടമിട്ട് കഴിഞ്ഞു. അതിനെയും ട്രാപ്പിലൂടെയാകാം, അതല്ലെങ്കിൽ ലവ് ജിഹാദിലൂടെയാകാം, പ്രലോഭനങ്ങളിലൂടെയാകാം. എന്തായിരുന്നാലും അവർക്ക് മനസ്സിലായി ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളുടെയും കുടുംബാംഗങ്ങളുടെയും തലയ്ക്കകത്ത് വലിയ ആളുതാമസമൊന്നുമില്ല. കാരണം നമ്മൾ ഇത്രയധികം പച്ചയായിട്ടുള്ള അനുഭവ യാഥാർത്ഥ്യങ്ങൾ അവർക്ക് നൽകിയിട്ട് പോലും അവർക്ക് ബോധോദയമുണ്ടായിട്ടില്ലെങ്കിൽ വീഴട്ടെ. അപ്പൊ അവരും വിചാരിച്ചിട്ടുണ്ട് വേലി ചാടുന്ന പശുവിന് കോലുകൊണ്ട് മരണം, ഇതൊക്കെ അനുഭവിക്കുക തന്നെ ചെയ്യണം എന്ന തിരിച്ചറിവ് ഏതാണ്ട് അവർക്കുമുണ്ട്. കാരണം അവര് എങ്ങനെയാണ് ഒരു ഹിന്ദു പെൺകുട്ടിയെ അതല്ലെങ്കിൽ ഒരു ക്രിസ്ത്യൻ പെൺകുട്ടിയെ വീഴ്ത്തേണ്ടത് എന്ന് നല്ല രൂപത്തിൽ പഠിച്ച് ഹോംവർക്കുകൾ ചെയ്തിട്ട് ഇറങ്ങിയ ആളുകളാണ്. അതുകൊണ്ട് അവർക്കറിയാം എവിടെയാണ് ഇതിന് മരുന്ന് വയ്ക്കേണ്ടതെന്ന്. എന്തായിരുന്നാലും ഇപ്പോൾ ഹിന്ദു കുടുംബങ്ങളിലെ ആളുകൾ ഉണർന്നിട്ടില്ലെങ്കിലും പുരോഹിതന്മാർ ഏതാണ്ട് ഉണർന്നിട്ടുണ്ട്. അവർക്ക് കാര്യം മനസ്സിലായി. ഇനിയെങ്കിലും ക്രിസ്ത്യൻ സമുദായത്തെ ബോധവൽക്കരണം നടത്തിയിട്ടില്ലെങ്കിൽ അവർ പെറ്റുപെരുകുന്നത് മാത്രമല്ല, മതം മാറ്റുക കൂടി ചെയ്ത് നമ്മളെയും കൂടി പ്രലോഭിപ്പിച്ചു വീഴ്ത്തി നമ്മളെയും കൃത്യമായ രൂപത്തിൽ ഇസ്ലാമിന്റെ കുടക്കീഴിൽ കൊണ്ടുവരിക എന്ന അജണ്ടയോടുകൂടിയാണ് ഇവർ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത് എന്ന് ഏതാണ്ട് ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ട്.
വാർത്തയിലെ സത്യം വാർത്താധിഷ്ഠിത പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഭാവിയിലേക്ക് ജാഗ്രതയോടെ നോക്കുന്ന ഏതൊരു കമ്മ്യൂണിറ്റികളും അവരുടെ പുതുതലമുറകളെ അവരുടെ വിശ്വാസത്തിന്റെയും ആദർശങ്ങളുടെയും വഴിത്താരകളിലൂടെ പരിശീലിപ്പിച്ച് തങ്ങളുടെ കമ്മ്യൂണിറ്റിയുടെ വളർച്ചയും വികാസവും ഉറപ്പാക്കാറുണ്ട്. അത്തരം കാര്യങ്ങളിൽ ക്രൈസ്തവ സഭകളുടെയും സമുദായത്തിന്റെയും നിലപാട് വിഭിന്നമായിരുന്നില്ല. അത്തരം
ഒരർത്ഥത്തിൽ പറഞ്ഞാൽ പി സി ജോർജിന്റെയും പാലാ ബിഷപ്പിന്റെയും ആന്റണി അച്ഛന്റെയും ഒക്കെ രൂപത്തിൽ പലപ്പോഴും ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്ക് നല്ല രൂപത്തിലുള്ള ബോധവൽക്കരണം ലഭിച്ചിട്ടുണ്ടെങ്കിൽ പോലും അവരുടെ ഉള്ളിൽ ഒരു ലിബറലിസം വളർന്നു വന്നിരുന്നു. അത് അവർ വളർന്നു വന്ന ചുറ്റുപാടിന്റെയാണ്. അതുകൊണ്ട് എല്ലാവരെയും ഒരുപോലെ ഉൾക്കൊള്ളാൻ പറ്റിയ രൂപത്തിൽ പാകപ്പെടുത്തിയതായിരുന്നു അവരുടെ മനസ്സ്. പക്ഷെ പിന്നീട് അവരുടെ ഓരോ കുടുംബങ്ങളിലും ഓരോ ജിഹാദി വീതം കയറി പിടിമുറുക്കിയപ്പോൾ ഏതാണ്ട് അവർക്ക് കാര്യങ്ങൾ മനസ്സിലായി. പ്രതികരിക്കാൻ അവർ തീരുമാനിച്ചു, ബോധവൽക്കരണം നടത്താനും.
ഉത്തരവാദിത്തങ്ങൾ അവർ അതീവ ജാഗ്രതയോടെ നിർവഹിച്ചിട്ടുണ്ട്. എന്നാൽ ഓരോ ക്രൈസ്തവ കുടുംബത്തിന്റെയും നാളെകളിൽ അത്താണിയായിരിക്കേണ്ട തലമുറകൾ മനഃപൂർവ്വമായി ചില ചതിക്കെണികളിൽ വീണ് നശിച്ചു പോകുന്നുണ്ടെന്ന വിവരങ്ങൾ കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കിയതോടെ ഈ അടുത്ത കാലത്ത് സഭയുടെ നേതൃത്വ സ്ഥാനത്ത് ഇരിക്കുന്ന ചിലർ നടത്തിയ നിരീക്ഷണങ്ങളും മുന്നറിയിപ്പുകളും വിവാദമായി മാറിയത് കേരള സമൂഹത്തിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ട കാര്യമായിരുന്നു. പ്രണയ
പക്ഷെ കേരള സമൂഹം ശ്രദ്ധിക്കപ്പെട്ടു എന്നത് നേരാണ്. വലിയ ഒരു പങ്ക് അതിനുണ്ട്, ഈ ക്രിസ്ത്യൻ പുരോഹിതന്മാർക്കും സഭകൾക്കുമൊക്കെയുണ്ട്. അതൊന്നും നമ്മൾ മറച്ചു വെക്കുന്നില്ല. പക്ഷെ എന്നാലും ഇരകൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും. ഒന്ന് എന്ന നിലയ്ക്കല്ല, ഒരു ദിവസം ഒൻപത് എന്ന രൂപത്തിൽ ഇരകൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു ഇര ഇതാണ്.
മുസ്ലിംസ് ആവാൻ വേണ്ടിയിട്ട് പഠിക്കുന്ന സ്ഥലമാണ് തർബിയത്ത്. അങ്ങോട്ടേക്ക് കൊണ്ടുപോയി എന്നെ അവിടെ കൊണ്ട് ചേർക്കുകയാണ് ചെയ്തത്.
ആ മതം മാറ്റ കേന്ദ്രത്തിൽ ചെന്നപ്പോഴുള്ള അനുഭവമൊക്കെ എങ്ങനെയായിരുന്നു?
അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ തന്നെ ഷോക്കായിപ്പോയി. കാരണം എന്ന് വെച്ചാല് എന്നെ പോലെ തന്നെ ഒരു ഇരുപത്തഞ്ചോളം പെൺകുട്ടികൾ അവിടെ തന്നെ ഉണ്ടായിരുന്നു.
എങ്ങനെയുണ്ട്
ഹിന്ദു ക്രിസ്ത്യാനി സമൂഹത്തിൽപ്പെട്ട കുട്ടികൾ തന്നെയായിരുന്നു. എന്റെ കൂടെ തന്നെ നിന്നിരുന്ന ഒരു പെൺകുട്ടി അന്ന് തന്നെ അവൾക്കൊരു ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരു അവള് അന്നേരമാണ് അറിഞ്ഞ് പ്രഗ്നന്റ് ആണെന്ന് അറിഞ്ഞു. ഞാൻ വിചാരിച്ചു അവളുടെ കല്യാണമൊക്കെ കഴിഞ്ഞു അവളുടെ ചെക്കൻ്റെ കൂടെ പോയി. പക്ഷെ അങ്ങനെ നടന്നില്ല. അവളൊരു കുട്ടിയെ, ഒരു പെൺകുട്ടീനെയാണ് അവൾക്ക് അവള് ഡെലിവറി ചെയ്തത്. എന്നിട്ട് അവന് അവളെ ഉപേക്ഷിച്ചു പോയി. അവൾ കൊണ്ടുപോയില്ല. അവ മതം മാറ്റാൻ വേണ്ടി കൊണ്ടുവന്നു. പിന്നെ അവൻ അവളെ അവൻ തിരിച്ചു കൊണ്ടുപോയില്ല. അങ്ങനെ ഒത്തിരി പെൺകുട്ടികൾ ഈ ചതിക്കുഴിയിൽ പെട്ടിട്ട്
ലക്ഷ്യം കഴിഞ്ഞല്ലോ. ഈ പെൺകുട്ടികളെ ഇങ്ങോട്ട് എടുക്കുക എന്നതല്ലേ ലക്ഷ്യം. അതിലൂടെ മുറിയന്റെ ഒരു വിത്തവിടെ പാകയില്ലേ? ഇനി അവരടുത്ത വല വിരിക്കും. ഇവർക്കിനി വേറൊരു ലൈഫ് ഇല്ലല്ലോ. അതുകൊണ്ട് ഇവരെ ഏതാണ്ട് വരുതിയിലാക്കി അടുത്തതിലേക്ക് തിരിച്ചു.
ഇതേപോലെ ഈ മതം മാറി അവിടെ വന്ന് വരുന്നുണ്ട്. എന്നെ പോലത്തെ ഒരു ഒരു ഗതി ഒരു പെണ്ണിനും ഇനി ഉണ്ടാവരുത്. അതുകൊണ്ടാണ് ഞാനിപ്പം എല്ലാ കാര്യങ്ങളും ഇവിടെ തുറന്നു പറയുന്നത്.
നല്ലത്, വളരെ നല്ലത്. വൈകിയ വേളയിലാണെങ്കിലും അതിനത്രയെങ്കിലും തോന്നിയല്ലോ, ഞാനോ ഇവരുടെ വലയിൽ പെട്ടുപോയി, മതം മാറ്റപ്പെട്ടു, ജീവിതം പോയി. എന്നിട്ട് മതം മാറ്റി കൊണ്ടുപോയി കെട്ടിച്ചു കൊണ്ടുപോയ ആള് പിന്നീട് നമ്മളെ വേണ്ട. അങ്ങനത്തെ ഒരു സ്ഥിതിയിൽ എത്തിയപ്പോഴെങ്കിലും ഒന്ന് ചീഞ്ഞല്ലേ മറ്റൊന്നിന് വളമാകും. ഇവർക്ക് ലൈഫ് കൊടുത്ത് ഇനി വരുന്ന പുതിയ തലമുറയ്ക്ക് പുതിയൊരു ലൈഫ് ഉണ്ടാക്കി കൊടുക്കാനും ബോധവൽക്കരണം നടത്താനും ശ്രമിക്കുന്ന ആ ഒരു ശ്രമമുണ്ടല്ലോ. ലൈഫ് വെച്ചിട്ടാണ് കളിക്കുന്നത്. എതിരാളികൾ നിസ്സാരന്മാരല്ല. ഇണങ്ങിയാൽ ജീവൻ തരും, പിണങ്ങിയാൽ ജീവൻ എടുക്കും, ആ രീതിക്കാരാണ്. എന്നിട്ടും സത്യം തുറന്നു പറയാൻ മുന്നോട്ട് വന്നല്ലോ, സന്തോഷം.
പ്രണയം എന്ന വികാരത്തെ ചൂഷണം ചെയ്തുകൊണ്ട് നടമാടുന്ന ചതിക്കെണികൾ ഇന്ന് സാർവത്രികമായിരിക്കുകയാണ്. അത്തരം പ്രണയക്കെണിയിലേക്ക് പെൺകുട്ടികളെ നയിക്കപ്പെടുന്നുള്ള പാലമായും സൗഹൃദവും സ്നേഹവും നിർമ്മലമെന്ന് തെറ്റിദ്ധരിച്ച പെൺകുട്ടികളുടെ മനസ്സും ശരീരവും ഒരുപോലെ തകർക്കപ്പെടാനും വിലപിടിപ്പുള്ളതെന്ന് അവൾ അതുവരെ കാത്തു സൂക്ഷിച്ചതെല്ലാം നശിച്ച് ഒരിക്കലും രക്ഷപ്പെടാനാകാത്ത വിധത്തിൽ നാശത്തിന്റെ അഗാധ ഗർത്തത്തിലേക്ക് ജീവിതം കൂപ്പുകുത്തി വീഴുന്നതിനും ലഹരി കൊണ്ടുള്ള ഈ കെണികൾ കാരണമാകാറുണ്ട്. പ്രണയത്തിലൂടെ പെൺകുട്ടികൾ നേടിയെടുത്തെന്ന് കരുതുന്ന വിവാഹ ജീവിതവും പ്രതീക്ഷകൾക്ക് കടകവിരുദ്ധമാവുകയും പീഡനങ്ങളും മർദ്ദനങ്ങളും ഭീഷണികളും ഒക്കെ തുടർക്കഥയാവുകയും ചെയ്യുമ്പോൾ ഒരിക്കലും രക്ഷപ്പെടാനാകാത്ത കെണിയിലാണ് പ്രണയത്തിലൂടെ താൻ വന്ന് പെട്ടിരിക്കുന്നത് ഓർത്ത് നിലവിളിക്കേണ്ടി വരുന്ന സാഹചര്യത്തിലും പ്രണയത്തിലൂടെ വെളിപ്പെടുന്ന ചതിക്കണികൾ വ്യക്തമാവുകയാണ്. സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനുമുള്ള ത്വര കേവലം മാനുഷികമാണ്. സ്നേഹത്തിൽ നിന്ന് പ്രണയത്തിലേക്കുള്ള പ്രയാണം തികച്ചും എതിർലിംഗത്തിൽപ്പെട്ട രണ്ട് മനുഷ്യർക്കുണ്ടാകുന്ന വൈകാരിക മാനം തന്നെയാണ്.
അതെ, തീർച്ചയായും.
നോട്ടത്തിലൂടെയും സംസാരത്തിലൂടെയും ഇടപഴകലിലൂടെയുമെല്ലാം അത് മുൻപോട്ട് പോകുമ്പോൾ ആയതിലെ സത്യവും ആത്മാർത്ഥതയും ഒക്കെ കോംപ്രമൈസ് ചെയ്യപ്പെടാറുണ്ട്. അത്തരം ബന്ധങ്ങൾ വിവാഹത്തിലെത്തുകയും പിന്നീട് കുറെയൊക്കെ വിജയകരമായ കുടുംബ ജീവിതത്തിന് കാരണമാവുകയും ചെയ്തിട്ടുണ്ട്.
അത് പോയ കാലത്തിന്റെ ഓർമ്മകൾ മാത്രം. ആ വൈകാരിക തലങ്ങളാണ് നോവലുകളിലും കഥകളിലും സിനിമകളിലും നാടകങ്ങളിലുമെല്ലാം പ്രമേയമായി വന്ന് മനുഷ്യ ഹൃദയങ്ങളെ ഇളക്കി മറിച്ചത്. രണ്ട് വ്യത്യസ്ത മതത്തിൽപ്പെട്ടവരുടെ പ്രണയത്തെ പ്രോത്സാഹിപ്പിക്കുവാനും കാര്യങ്ങൾ തീർപ്പാക്കാനും ഇടത് സ്വതന്ത്ര ചിന്തകളും സംഘടനകളും ശക്തമായി നിന്നതുകൊണ്ടും അവർ പ്രചരിപ്പിച്ച ആശയങ്ങൾ അത്രമേൽ സമൂഹത്തിൽ സ്വാധീനം ചെലുത്തിയതുകൊണ്ടും പലരും പ്രണയത്തിലൂടെ മിശ്ര വിവാഹത്തിലേക്ക് കാലെടുത്ത് വെച്ച്
പക്ഷേ ഞാൻ അതിനോടൊക്കെ യോജിക്കുന്ന ആളാണ്. കാരണം ഇന്റർകാസ്റ്റ് മാരേജുകൾ ഉണ്ടാകണം. ജാതീയതയൊക്കെ പോകേണ്ടുന്ന സമയം കഴിഞ്ഞു പോയി. അങ്ങനെ ജാതിയും വിഭാഗീയതയും ആ മത വിദ്വേഷവും അതൊന്നും പരസ്പരം സ്നേഹിക്കുന്ന രണ്ടുപേര് ഒരുമിച്ച് ജീവിക്കുന്നതിന് തടസ്സമാകരുത്. പക്ഷെ ഇത് മതം മാറ്റി പ്രത്യേകമായിട്ടുള്ള അജണ്ടകൾ നടപ്പിലാക്കി അവരുടെ ജീവിതം തകർത്ത് അവരെ പല അഫ്ഗാനിലും പിന്നെ പാകിസ്ഥാനിലും ഒക്കെ കൊണ്ടുപോയി തള്ളി അവരെ പിന്നീട് ശേഷിക്കുന്ന കാലം ലൈംഗിക അടിമകളാക്കി മാറ്റുന്ന രീതിയെയാണ് നമ്മൾ ശക്തമായി എതിർക്കുന്നത്.
യാഥാസ്ഥിതിക സമൂഹത്തെ നോക്കി പരിഹസിച്ച് ചിരിച്ചു. അതിലെ ശരിയും തെറ്റുമൊന്നും ഇവിടെ വിശകലനം ചെയ്യുന്നില്ല. എന്നാൽ ഇത്തരം പ്രണയത്തെയും വിവാഹത്തെയും പരസ്പരം ഇഷ്ടപ്പെടുന്നവർ ഒന്നിച്ച് ജീവിക്കുക എന്ന അനിവാര്യതകൾക്കപ്പുറത്ത് ഒരു പ്രത്യേക മതത്തിൽ ആളുകളെ കൂട്ടുന്നതിനും പ്രണയത്തിലെ ഒരു കക്ഷിക്ക്, അതായത് പെൺകുട്ടിക്ക്
അതാണ് നമ്മൾ അതിനെയാണ് എതിർക്കുന്നത്. പ്രത്യേകമായിട്ടൊരു അജണ്ട ഇതിന്റെ പിന്നിൽ നടപ്പിലാകുന്നു.
മാത്രം സ്വന്തം മതവും മാതാപിതാക്കളും നഷ്ടപ്പെടുകയും അവൾ ആഗ്രഹിച്ച ജീവിതം ലഭിക്കാതെ അന്യ രാജ്യത്തേക്കോ അജ്ഞാത മേഖലകളിലേക്കോ തീവ്രവാദത്തിലേക്കോ ലൈംഗിക അടിമയായോ അവൾ നാട് കടത്തപ്പെടുകയും ഇത്തരം കേസുകളിൽ മകളെ നഷ്ടപ്പെട്ടതിന്റെ ആവലാതികളുമായി മാതാപിതാക്കന്മാർ നിയമത്തിന്റെ മുൻപിലെത്തുമ്പോൾ അന്യവൽക്കരിക്കപ്പെട്ട മകളുടെ പിൻപിൽ മാതാപിതാക്കളെ എതിർത്തുകൊണ്ട് ഗൂഢ ലക്ഷ്യത്തോടെ ക്ഷുദ്രശക്തികൾ തടിച്ചുകൂടി നിൽക്കുകയും ചെയ്യുന്നത് ഒന്നിനു പുറകെ ഒന്നായി വ്യക്തമായതോടെയാണ് മതപരമായ ലക്ഷ്യത്തോടെയുള്ള പ്രണയക്കെണി എന്ന യാഥാർത്ഥ്യം പ്രബലമായത്.
അതാണ്
ചില വർഷങ്ങൾക്ക് പുറകിൽ ഇത്തരം രണ്ട് പ്രണയക്കെണി കേസുകൾ കേരള ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് ജഡ്ജായിരുന്ന ജസ്റ്റിസ് കെ ടി ശങ്കരന്റെ മുൻപിൽ വരികയും അദ്ദേഹം ആഭ്യന്തര വകുപ്പിനോട് റിപ്പോർട്ട് ആവശ്യപ്പെടുകയും ചെയ്ത ഘട്ടത്തിലാണ് പ്രണയത്തിന്റെ പേരിൽ നടമാടുന്ന ഇത്തരം ചതിക്കെണികളെ ലവ് ജിഹാദ് എന്ന് പരാമർശിക്കപ്പെട്ടത്. ഏതായാലും അന്നു തൊട്ട് ഇന്ന് വരെ ഗൂഢമായ ലക്ഷ്യത്തോടെ പെൺകുട്ടികളെ പ്രണയത്തിന്റെ വലയിൽപ്പെടുത്തി നാശത്തിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്ന ഒരു നിഗൂഢ വ്യവസ്ഥിതി ഈ സമൂഹത്തിൽ വളർന്നു പന്തലിക്കുകയാണ് ചെയ്തത് എന്നതാണ് സത്യം. അതേക്കുറിച്ച് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന വി എസ് അച്യുതാനന്ദൻ ചില വർഷങ്ങൾക്ക് മുൻപ് വ്യക്തമായി തന്നെ പറഞ്ഞിരുന്നു.
ആദ്യം എൻ ഡി എഫ് എന്ന പേരിൽ ഏഹ്, തുടങ്ങിയിട്ട് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ ട്രെയിനിങ്ങും പണവും ആയുധങ്ങളും ഒക്കെ അവർക്ക് കൊടുത്തിട്ട് അവരെ കൊണ്ട് ആളുകളെ ഇവർക്കെതിരാ വൈരുദ്ധ്യമുള്ളവരും വിരോധമുള്ളവരെയും കൊല്ലിക്കും കൊല്ലിക്കും.
അച്യുതാനന്ദൻ
അല്ലെങ്കിൽ ഇതുപോലെ തന്നെ കൈവിട്ട് എടുക്കുക, കാര്യമെട്ട്, ഇതൊക്കെയാണ് അവരുടെ പരിപാടി. അപ്പൊ അത് ആളുകൾ മനസ്സിലാക്കി ഏഹ്, ഇവര് ഏഹ്, നമ്മുടെ ദേശീയ ദിനമായ ആഗസ്റ്റ് പതിനഞ്ച് ആ, പിന്നെ ദേശീയവാദികളും എല്ലാ രാജ്യസ്നേഹികളും പിന്നെ പ്രകടനത്തിൽ പങ്കെടുക്കുമല്ലോ. അതിന്റെ കൂടെ ഇവരും കൂടെ പ്രകടനത്തിൽ പങ്കെടുക്കുക.
എങ്ങനെയുണ്ട്?
ഒരു ഇരുപത് കൊല്ലം കഴിയുമ്പോൾ ഇന്ത്യ, ആ കേരളം ഒരു മുസ്ലിം രാജ്യമാകും, ഭൂരിപക്ഷമാകും. അതിന് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളെല്ലാം തന്നെ സ്വാധീനിച്ചിട്ട് പണം കൊടുത്തിട്ട് അവരെ മുസ്ലിമാക്കുക, മുസ്ലിം യുവതികളെ കല്യാണം കഴിക്കുക, അങ്ങനെ മുസ്ലിം ജനിക്കുക. ആ തരത്തിൽ ഇങ്ങനെ മറ്റു സമുദായങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് മുസ്ലിം സമുദായത്തിന് ഭൂരിപക്ഷം ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ട് ഉള്ളൊരു നീക്കമാണ് ഇവർ നടത്തുന്നത്.
വി എസിന്റെ വാക്കുകളെ ഊട്ടി ഉറപ്പിച്ചുകൊണ്ട് മുൻ ഡി ജി പി
പലപ്പോഴും നമ്മൾ ഇത്തരം സംഭവങ്ങൾക്ക് നേരെ കണ്ണടയ്ക്കുമ്പോൾ ഇതൊരു യാഥാർത്ഥ്യമാണ് എന്നത് മറക്കാതിരിക്കുക. നന്ദി.